വേറെ കൂടുതൽ കറികളൊന്നുമില്ലെങ്കിലും വയറ് നിറച്ച് ചോറ് കഴിക്കാനിതാ ഈ ഒരൊറ്റ സാധനം മാത്രം മതി കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും ഇതൊരു ബംഗാളി ഡിഷാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കനം കുറഞ്ഞ അരിഞ്ഞു വെച്ച വഴുതനങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാല കൂട്ടി വെച്ച വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. മേലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് നല്ല തൈര് എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രൈ ആക്കി വെച്ച വഴുതനങ്ങ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല ജീരകം, അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു മൂന്നോ നാലോ വറ്റൽമുളക്, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ താളിപ്പ് നേരെ വഴുതനങ്ങ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്താൽ ഒന്ന് ഇളക്കും കൂടെ ചെയ്താൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയി കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ